വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കല്യാണാഘോഷം ഇനി രാജകീയ പ്രൗഢിയോടെ ഖയാൽ പാലസിലാക്കാം. മങ്കട PT ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിൽ ആധുനിക സൗകര്യങ്ങളോടെ അറേബ്യൻ കൊട്ടാരങ്ങളുടെ മാതൃകയിൽ നിർമ്മിച്ച മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്റർ ഖയാൽ പാലസ് ജൂലൈ 9-ന് ബുധനാഴ്ച പാണക്കാട് സെയ്ദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് PT group ഡയറക്ടർമാർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാജകീയ പ്രൗഢിയുള്ള അറേബ്യൻ കൊട്ടാരങ്ങളുടെ സൗന്ദര്യവും മലബാറിന്റെ വശ്യമനോഹാരിതയും ഒത്തുചേർന്ന മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്ററാണ് PT group മങ്കടയിൽ ഒരുക്കിയിരിക്കുന്നത്. PT ഗ്രൂപ്പിലെ PT അൻവറിന്റെ ഉടമസ്ഥതയിൽ നിർമ്മിച്ച ഖയാൽ പാലസ് കൺവെൻഷൻ സെന്റർ ജൂലൈ 9-ന് ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. PT Group chairman and founder Abubakar Haji ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. 1100-ലധികം പേർക്ക് ഇരിക്കാവുന്ന മെയിൻ ഹാളും 1100 സീറ്റുള്ള ഡൈനിങ് ഹാളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ പ്രീമിയർ ഡൈനിങ് ഹാളിൽ 300 സീറ്റും 300-ലധികം കാർ പാർക്കിംഗ് സൗകര്യവും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി സജ്ജീകരിച്ച 65,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കൺവെൻഷൻ സെന്റർ പ്രകൃതിയുടെ ഹരിത ഭംഗിയുള്ള 4.60 ഏക്കർ വരുന്ന സ്ഥലത്താണ് ഒരുക്കിയിട്ടുള്ളത്. ഖയാൽ പാലസിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചത് PT ഗ്രൂപ്പിന്റെ തന്നെ സംരംഭമായ ലിവ് ഹൈ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. മനോഹരമായ പ്രകൃതി ഭംഗി കൺകുളിർക്കെ കണ്ട് ഏത് ആഘോഷങ്ങളും പ്രൗഢമാക്കാൻ എല്ലാം ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ആഘോഷം പോലെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിന് പറ്റിയ ഇതുപോലൊരു സ്ഥലം മലബാറിൽ മറ്റൊരിടത്തുമുണ്ടാവില്ല. ഇവിടെ എത്തുന്നവർക്ക് പുതിയൊരു അനുഭവം സമ്മാനിക്കുന്നതാണ് ഖയാൽ പാലസിന്റെ രൂപകൽപ്പന. ജീവിതത്തിലെ ആഘോഷങ്ങൾ എന്നും ഓർത്തിരിക്കുന്നതാവാൻ അത്ഭുതങ്ങൾ ഒളിപ്പിച്ച മനോഹരമായ ഒരു സൗധമാണ് മാനേജ്മെന്റ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
നമ്മൾ ജൂലൈ 9-ാം തീയതിയാണ് നമ്മുടെ ഇനാഗുറേഷൻ വരുന്നത്. അപ്പോൾ നമ്മുടെ മങ്കട പഞ്ചായത്തും ഈ ഏരിയയിൽ, ഈ ലൊക്കാലിറ്റിയിലുള്ള ഒരു വൺ ഓഫ് the best ലൊക്കേഷനിൽ നമ്മൾ നേച്ചറിനോട് അടുത്ത് നിന്നിട്ട് അതിന് പരമായിട്ട് നമ്മൾ ഉണ്ടാക്കിയൊരു വെന്യൂ ആണിത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് ഫെസിലിറ്റീസ്, നമുക്ക് ഒരുപാട് സ്പെഷ്യാലിറ്റികൾ വരുന്നുണ്ട്. നമുക്ക് പല ടൈപ്പിലുള്ള കല്യാണങ്ങൾ നമുക്ക് ഇവിടെ നടത്താൻ കഴിയും. നമുക്ക് പല റേഞ്ചിലുള്ള ഹാളുകൾ അവൈലബിൾ ആണ്. വലിയ വലിയ ഹാളുകൾ 1000, 1100 കപ്പാസിറ്റി ഉള്ള ആളുകൾ മുതൽ 300 ആളുകൾക്ക്, 300 പേഴ്സൺ വരുന്ന ഹാളുകൾ ഉള്ള കപ്പാസിറ്റി ഉള്ള ഹാളുകളുണ്ട്. അപ്പോൾ ഒരേ സമയം നമുക്ക് എല്ലാ ടൈപ്പിലുള്ള പ്രോഗ്രാംസും ഒരു കൺവെൻഷൻ സെൻറ്ററിൽ നടക്കാൻ പറ്റുന്ന എല്ലാ ടൈപ്പിലുള്ള എല്ലാ നമ്പർ ഓഫ് ഫങ്ഷൻസും നമുക്കിവിടെ നടത്താവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 5 ഏക്കറിൽ നമുക്ക് ഒരു ലാൻഡ്സ്കേപ്പ്, ഒരു ഭംഗിയുള്ളൊരു ലാൻഡ്സ്കേപ്പിലാണ് ഈ വെന്യൂ വരുന്നത്.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വെന്യൂട് നമ്മൾ ഫങ്ഷൻസും കാര്യങ്ങളും ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നമുക്കൊരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് പോലെ നമുക്കിവിടെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്.
നമ്മൾ മൂന്ന് ടൈപ്പ് പാക്കേജസ് ആണ് കൊടുക്കുന്നത്. അത് ഇപ്പോൾ പ്രീമിയം ആയാലും ഒരു 1100 പാക്സ് വരുന്ന ഫങ്ഷൻസ് ആണെങ്കിലും നമ്മൾ മെയിൻ ഹാളിൽ നമ്മുടെ ഫുൾ ഫെസിലിറ്റീസ് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഫെസിലിറ്റീസ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇനി ചെറിയൊരു കല്യാണമാണെങ്കിൽ തന്നെ അവർക്ക് ഈ ഒരു അഫോർഡബിലിറ്റീൻ്റെ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയ ഹാളും കൊടുക്കുന്നുണ്ട്. ആ ഹാളിൽ അവർക്ക് അവരുടേതായിട്ടുള്ള കപ്പാസിറ്റിയിലുള്ള രീതിയിൽ അവിടെയും നടത്താം. അതുപോലെ തന്നെ നേരത്തെ ചോദിച്ച പോലെ എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചത്, ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ലൊക്കേഷൻ തന്നെയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ നമുക്ക് ഈ മലപ്പുറത്ത് വരുന്ന എല്ലാവർക്കും മലപ്പുറത്തുള്ള എല്ലാ കല്യാണങ്ങളും ആക്സസിബിൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. പിന്നെ അതേപോലെ തന്നെ ഐസൊലേറ്റഡ് ആണ്, ടൗണിലല്ല, ഭയങ്കര ഫ്രീ ആയിട്ട് നല്ല ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് നടത്തുന്ന പോലെ ഇവിടെ നടത്താൻ പറ്റും.
ഈ കൺവെൻഷൻ സെൻ്റർ എന്ന് പറയുമ്പോൾ ഈ ലൊക്കേഷൻ അല്ലെങ്കിൽ സൈറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഭയങ്കര ടെറൈനാണ്. അത് താഴെ എൻഡിൽ നിന്ന് ഈ ഭാഗത്തേക്ക് ഫ്രണ്ടിലേക്ക് എത്തുമ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ 24 മീറ്റേഴ്സ് ഡിഫറൻസാണ് ഏറ്റവും ലോ ലെവലും ഈ ഗ്രൗണ്ട് ലെവലും കിടക്കുന്നത്. അപ്പോൾ ഈ ഡിഫറൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മളൊരു കൺസ്ട്രക്ഷൻ ചെയ്യുക എന്നുള്ളത് ആണ് ഇതിൻ്റെ ടാസ്ക്. ഏകദേശം ഞങ്ങൾ 2018-ലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ തുടങ്ങിയത്. അതിനുശേഷം കോവിഡ് വന്ന സമയത്ത് ഒന്ന് കുറച്ച് സമയം ഹോൾഡ് ചെയ്തു. അതിന് പിന്നെ റീസ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ 2025 ജൂണിൽ ആകുമ്പോഴേക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നമ്മൾ അതായത് സ്റ്റാൻഡേർഡ് കൺസ്ട്രക്ഷൻ എല്ലാ ക്വാളിറ്റി സ്റ്റാൻഡേർഡും മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മുടെ തന്നെ ലിവ ഡെവലപ്പേഴ്സ് തന്നെ PT ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു കൺസ്ട്രക്ഷൻ വിങ്ങാണ്, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ആ കമ്പനിയുടെ നേതൃത്വത്തിലാണ് ഈ കൺസ്ട്രക്ഷൻ, നമ്മളുടെ ടീമാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് കൺസ്ട്രക്ഷൻ പൂർത്തിയാക്കിയിട്ടുള്ളത്.
PT group managing director PT അൻവറിന്റെ സാന്നിധ്യത്തിൽ ഖയാൽ പാലസിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ PT group director board അംഗങ്ങളായ PT Shahbaz, PT Shahjas, PT Shahana, ലിവ്ഹൈ construction CEO Sudheer Babu, ലൈവ്ഹൈ marketing head KV Shahi എന്നിവർ പങ്കെടുത്തു. News bureau, Perinthalmanna.